ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഒരു രണ്ട് പ്ലാവ് നടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഈ രണ്ട് സ്ഥലത്ത്, അതായത് വീടിൻ്റെ ഫ്രണ്ടാണ്, പക്ഷേ ഇട കുറവാണ്. അത് കാരണം ഉള്ള സ്ഥലത്ത് രണ്ട് പ്ലാവ്. അപ്പോൾ ഇതാണ് പരിപാടി. ഇവിടെ ഒന്ന് ഈ മത്സ്യമൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം ചെയ്യാൻ. ഇവിടെ വേര് പോയിരിക്കുന്നു നോക്കി, ഇതുണ്ടോ?
ഉം. ആ ചെടിയുടെ ആ മറ്റേ.
നമ്മൾ രണ്ട് അവിടെ നല്ല മരങ്ങളുണ്ട്, ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്നും അത് നിൽക്കുന്ന ലാവണ്ടറാ. നമുക്കിതൊന്നും ലാവണ്ടർ വന്നിട്ടുണ്ട്, നമുക്കൊന്നും കളയാനായിട്ട് താല്പര്യമില്ല. അപ്പം ഉള്ള ഇടയ്ക്ക് ഇവിടെ ഒന്ന് രണ്ട് പ്ലാവ് തിട്ടയിലോട്ട് വന്നു കഴിഞ്ഞാൽ വേരൊക്കെ വന്ന് പോകും. കാരണം ഉള്ളതിൻ്റെ അടുക്ക് നടുക്ക് നമ്മൾ വെക്കുക. കുള്ളം പ്ലാവാ, നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചോണ്ട് വന്നാൽ വെച്ച് നോക്കാം ഏതായാലും. അപ്പോൾ നമ്മുടെ ഇവിടെ രണ്ട് പ്ലാവ് നമ്മളിവിടെ അങ്ങ് സ്ഥാപിക്കാൻ പോകുക, അതിൻ്റെ കീഴെ അടുത്തടുത്തായിട്ട്. കാരണം ആ മരം നമ്മൾ തട്ടിക്കളയുന്ന സംഭവമാണ്. ഇവനാണ് ആദ്യത്തെ സ്ഥാനാർത്ഥി. ഇതുണ്ടോ, അത്യാവശ്യം പൊക്കമുണ്ട്. ഇവനെ ഇവിടെ കൊണ്ട് കുഴിച്ചു കൊടുക്കണം എന്നുള്ളതാണ് പ്ലാന്. നോക്കാം. അപ്പം നമുക്ക് കുഴികുത്ത് തുടങ്ങാം. നമ്മുടെ പഴയ സാധനം ഗ്ലൗസ് ഒക്കെ ഉണ്ട്, പക്ഷേ ഗ്ലൗസ് ഒക്കെ ഇട്ടുകൊണ്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ അത്ര ഒത്തിരി ചേർത്താലും പ്രശ്നമല്ല. അപ്പോൾ ഈ സാധനമൊക്കെ നമുക്ക് തക്കാലത്തേക്കുള്ള സാധനങ്ങളാണ്. ഓ, എന്നാ വലിയ മണ്ണരയാ നോക്കി. ഓ, ഈ വേറെ നോക്കിയാ വേറെ ഇത് നല്ല വളമുള്ളന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ നല്ല ഇളക്കമുള്ള നല്ല മണ്ണാണ്. അതിൻ്റെ സൂപ്പ് എടുത്തിട്ട മണ്ണല്ലേ.
നമ്മുടെ രണ്ടാമത്തെ പ്ലാവ് ഇവിടെ വെക്കാനുള്ള പരിപാടിയാണേ. അപ്പോൾ ഇതിനോട് ഇവിടെ മരമൊക്കെ ഉണ്ട്, പക്ഷേ അതിനോട് ചേർത്ത് തന്നെ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതെല്ലാം സെറ്റപ്പ് സെയിം സെറ്റപ്പ് ചെയ്ത് ഇവിടെ വെക്കാനുള്ള ഒരു പരിപാടി നമുക്ക് വെച്ചേക്കാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് പ്ലാവ് അടിപൊളിയായിട്ട് നട്ടു വെച്ചിട്ടുണ്ട്. അത് ഓരോരുത്തരും ഇവിടെ നിൽക്കുന്നു. മതിലിൽ നിന്ന് വലിയ അകലമില്ല, കാരണം നമ്മൾ ഇവിടെയൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവന് പിന്നെ പരാതി വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. മുരിങ്ങയൊക്കെ നല്ല കിളുത്ത് റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഇതുകൊണ്ടോ ഈ ഇവനെ നമ്മൾ അടിച്ചു പറിച്ച് ദൂരെ കളയും. തക്കാലമുള്ളത് ആ എരമ്പിനെ നമ്മൾ ദൂരെ കളയും. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഇതാണ് പരിപാടി. നമ്മുടെ മുരിങ്ങ കണ്ടോ, നല്ല പുഷ്പിച്ച് കയറി വരുന്നുണ്ടോ പകർത്ത്, അടിപൊളി.
School sisters.
അതെ, നമ്മുടെ രണ്ട് പ്ലാവന്മാരിവിടെ ആടി വലഞ്ഞ് നിൽപ്പുണ്ട്.